Hello, good morning. ഇതേ സമയം പുലർച്ചെ അഞ്ച് മണിയോ അഞ്ചരയോ അങ്ങനെ എന്തോ ആയോ. ആ, സൂര്യോദയം കാണാൻ വേണ്ടി വന്ന. കടലത്തെ സൂര്യോദയം എങ്ങനെയാന്ന്. നല്ല കാറ്റാ. സമയം ആറ് ആറ്. കപ്പലങ്ങനെ പാഞ്ഞോണ്ടിരിക്കുകയാണ്. ആ എന്താ കൽപ്പേനി ദ്വീപിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോ ഈ സൈഡിലാണ് സൂര്യൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ പോകുന്നത് ഒരു സൗത്ത് വെസ്റ്റ് ദിശയിലേക്കായിരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഏർ, പിന്നെ കേരളത്തിന്റെ സൗത്ത് വെസ്റ്റ് ആയിട്ടാണല്ലോ ലക്ഷദ്വീപ് ഉള്ളത്. അപ്പോ അങ്ങനെ വരുമ്പം ഈ സൈഡിലാണ് സൂര്യൻ ഉദിക്കാൻ ചാൻസ്. പക്ഷെ ആൾക്കാരൊക്കെ ദേ അപ്പുറത്ത് ഏറ്റവും ഫ്രണ്ടിലെ ഡെക്കിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പൊ ഞാനും അക്ബറും മാത്രമേ ഉള്ളൂ. ഏകദേശം സൂര്യൻ ഉദിക്കാനുള്ള സാധ്യതകളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട്. നോക്കുക, സൂര്യൻ അങ്ങനെ ഉദിക്കുന്ന ഒരു ഷോട്ട് കിട്ടിയാൽ കിടക്കും. സൂര്യോദയം കാണുന്നില്ല. നല്ല മേഘമുണ്ട് ഇവിടെ നിന്നിട്ട്. അതിനകത്ത് നിന്ന് ഇങ്ങനെ പുക അടിച്ചിട്ട് ആകെ ഒരു സുഖമില്ല. ഫ്രഷ് എയർ അപ്പുറത്ത് പോയാൽ നല്ലോ കിട്ടും. അപ്പൊ നേരെ അപ്പുറത്ത് പോവുക, നല്ല ഫ്രഷ് എയർ ശ്വസിച്ച് അങ്ങനെ കുത്തിരിക്കുക. ഫ്രണ്ടിലേക്ക് പോട്ടെ.
ആറ് എട്ട് പത്ത് പതിനൊന്നെണ്ണം.
ഈ സിലിണ്ടർ പോലെ ഈ കാണുന്ന സാധനമാണ് റാഫ്റ്റ്. അതായത് കപ്പൽ മുങ്ങിയാൽ നമ്മൾ നേരത്തെ അപ്പുറത്ത് ബോട്ട് കണ്ടല്ലോ, അതേപോലെ കപ്പൽ പിന്നെ കപ്പൽ എന്തെങ്കിലും അബാൻഡൻഡ് ആക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ സാധനം വെള്ളത്തിലിറങ്ങിയാൽ ഇത് വീർക്കും. ആ വെള്ളത്തിലിറങ്ങിയാൽ വീർക്കല്ല, എന്തോ ഒരു സെറ്റപ്പ് ചെയ്താൽ അത് വീർക്കും. അതിനകത്ത് ആൾക്കാർക്ക് കയറി എന്ത് ചെയ്യാം, രക്ഷപ്പെടാം എന്നുള്ളതാണ് സംഭവം. ആ, ഏകദേശം ഒരു ഈ സൈഡിൽ തന്നെ രണ്ട്, ആ എട്ട്, പതിനൊന്ന് പതിനൊന്ന് റാഫ്റ്റ് ഈ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഓരോ സൈഡിൽ നാല് സൈഡിൽ പതിനൊന്ന് തരണോ വെച്ചിട്ടുണ്ടായാൽ എത്ര ഉണ്ടാവും? നാൽപ്പത്തിനാലോ? എണ്ണത്തിക്കണക്കൊന്നും നോക്കണ്ട, സാധനം ഇതാണ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് സാധനം. ഇതാണ് റാഫ്റ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ ഒരു രൂപരേഖ. ഒരു പതിനാല് സ്റ്റെപ്പ് കഴിഞ്ഞാൽ നമുക്ക് ഈ റാഫ്റ്റ് കയറാന്നാണ് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ അപ്പുറത്തെ ഡക്ക് പോയി കയറട്ടെ. കടല് നല്ല ഈ സൈഡിൽ നല്ല നീല കളറാല്ലേ. കടലിലെ കൂടെയുള്ള യാത്ര അടിപൊളിയാട്ടോ, നൈസാ.
ഈ കാണുന്നതാണ് റാഫ്റ്റ്. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതിയാണിതാ ഈ കാണുന്നത്. അവസാനം ഇത് ഇങ്ങനായി വരൂലേ, തോണി പോലെ.
അതെ,
അതെ.
റാഫ്റ്റ്.
അപ്പം അങ്ങനെയാണ് ഇത് സംഭവം. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഓർമ്മയില്ല, നമ്മളിവിടെ വന്ന് വായിച്ച് കണ്ട് അറിഞ്ഞതാ. കപ്പലിൽ കൂടെ ഇങ്ങനെ തെണ്ടി നടക്കുന്നേ. ഈ കാണുന്നതുണ്ടല്ലോ, ദേ ഞാനീ ഇരിക്കുന്നത് ഒരു ബെഞ്ചാ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ലൈഫ് ജാക്കറ്റാ, കണ്ടോ, ലൈഫ് ജാക്കറ്റ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥ. ഇതിൻ്റെ സൈഡ് തുറക്കാൻ പറ്റും. അപ്പം എന്തെങ്കിലും എമർജൻസി വന്നാൽ ഇത് തുറക്കുക, ലൈഫ് ജാക്കറ്റ് എടുക്കുക, ധരിക്കുക, ചാടുക. സൂര്യോദിച്ചു, സൂര്യോദയം. അങ്ങനെ കടലിലെ സൂര്യോദയം കണ്ടു ഗൈസ്. ഈ സമയം കൊണ്ട് സൂര്യൻ അങ്ങനെ ഉദിച്ച് പൊന്തിയിട്ടുണ്ട്. അങ്ങനെ കടലിലെ സൂര്യോദയവും ഏറെക്കുറെ കണ്ടു എന്ന് പറയാം. ആ കറങ്ങണ സാധനം എന്താ? Navigation radar. അതായത് നമ്മൾ എവിടാണ്
സ്ക്രീനിന്റെ അകത്ത് ഇങ്ങനെ എവിടാന്നുള്ള എവിടാന്നുള്ളതല്ല, ഇവിടെ വേറെ ഷിപ്പോ ബോട്ടൊക്കെ വരികയാണെങ്കിൽ ഓരോ സ്ക്രീനിൽ കാണിക്കും.
എവിടെ വരാ കാണിക്കുന്നത്?
നോക്കിയാൽ സ്ക്രീൻ കാണാൻ മതി.
അല്ലാണ്ട് ഇത് നമ്മളെ ലൊക്കേഷൻ അറിയുന്നതല്ല,
ലൊക്കേഷൻ ജി പി എസ് സാറ്റലൈറ്റ് വഴിയാ. നമ്മളെ ഫോണിലൊക്കെ ലൊക്കേഷൻ കാണില്ലേ, അതേപോലെ.
ഇത് മറ്റുള്ള കപ്പലുകൾക്ക്
അല്ല, മറ്റുള്ള കപ്പലുകളിലെ മനസ്സിലാക്കാൻ അവിടെ സാധനം ഉണ്ട്, ഇവിടെ സാധനം ഉണ്ട്, ആ ആ കരയുണ്ട്, അതൊക്കെ മനസ്സിലാക്കാൻ.
ആ അപ്പുറത്ത് വേറെ കപ്പലുണ്ടെന്ന് നമ്മക്ക് മനസ്സിലാക്കാൻ.
ഇരിക്കണ്ടല്ലോ വെറുതെ.
ആ ആ ആ അപ്പൊ
അപ്പൊ നോക്കിയാൽ കാണാം. ഇപ്പൊ വെതർ മാറി നോക്കിയാലൊന്നും കാണുന്നില്ല.
നമ്മൾ ഇന്നലെ കൊച്ചിയിൽ നിന്ന് സൂര്യാസ്തമയം കണ്ട പോലെ തന്നെ. അതാ അത് അസ്തമയാണ്, ഇത് ഉദയാണ്. അത് മാത്രം. നല്ല കടും നീല കളറ് വെള്ള. ഓ, ഈ വെള്ളത്തിന്റെ കളറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല കടും നീല കളറുണ്ട്. അതായത് നല്ല നേവി ബ്ലൂ, നേവി ബ്ലൂ ഇതല്ലേ, നല്ല അടിപൊളി സാധനം. അതേപോലെ നല്ല ക്വാളിറ്റി കുമിളകളും. നമ്മളെ കോഴിക്കോട് ബീച്ചിലോ അല്ലെ മറ്റേ എന്താ കൊച്ചിയിലൊക്കെ പോവാണെങ്കിൽ നല്ല വെള്ളം പോലെ തോന്നുക. അതിനകത്ത് വേസ്റ്റാണ്. ഇത് പിന്നെ കടലിന്റെ നടുവിലാണല്ലോ, ലക്ഷദ്വീപ് ഭാഗത്തേക്ക്. ഇവിടെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണെന്നല്ലേ പറയുന്നത്. ഏതാ വെള്ളം, ഊന്റെ മോനെ.
ഈ ഒരു വ്യൂ കിടക്കും കേട്ടോ, നൈസ്. വല്ലതും തിന്നാൻ കിട്ടുമെന്ന് പോയി നോക്കട്ടെ കേട്ടോ. ആക്ച്വലി സ്പീക്കിംഗ് പാൽച്ചായ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പൊ നമുക്ക് കിട്ടിയ കട്ടന കടി നമ്മൾ ഇന്നലെ അവിടെ നിന്ന് ഗ്രാൻഡ് മാളിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചായിരുന്നു. അതെടുക്കാൻ വേണ്ടി അക്ബർ പോയിട്ടുണ്ട്. അപ്പം ആ കടിയും ചായയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തോന്നുന്നു. ഇനി അതല്ല ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഉണ്ടോ അതും അറിയില്ല. അറിയാം, സാധനം വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോന്നുണ്ടെങ്കിൽ, അല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കഴിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ തൽക്കാലം ഈ ക്യാരറ്റ് കേക്കും ചായയും വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക. എങ്ങനെയുണ്ടാ ചായ? എനിക്കത്ര വലിയ മോശം തോന്നിയില്ല. കപ്പലിലൊരു നമസ്കാര മുറിയുണ്ട്. അപ്പോൾ ഇതാണ് കപ്പലിലുള്ള നിസ്കാര മുറി. അവിടെ കിബില അറിയാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കോമ്പസ് ഉണ്ട്. പിന്നെന്താ അവിടെ നിസ്കാരത്തിന് മുസല്ല, അതേപോലെ നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇരുന്ന് നിസ്കരിക്കാൻ സ്റ്റൂള്, അതേപോലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ഇതേപോലെ ഇതേപോലൊരു മറ. ഏതായാലും എല്ലാ സെറ്റപ്പും ഇതിൻ്റെ അകത്തുണ്ട്. ഡോൾഫിൻ ഉണ്ട്, ഡോൾഫിൻ ഡോൾഫിൻ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാ. ചാടി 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 പോകുന്നു, കുറച്ച് ദൂരെയാ. Then finally Lakshadweep visible ആയിരിക്കുകയാണ്. കണ്ടോ, അടുത്ത ബോട്ട് വന്നു.
കയറുന്നത് കാണാം,
ഇങ്ങനെയാണ് കപ്പലില്, അതായത് പിന്നെ വാർപ്പില്ലാത്ത ദ്വീപുകളിലേക്ക് കപ്പലില് കപ്പലിൽ നിന്ന് ആൾക്കാർ ഇറക്കല്. ഏ അവിടെ നിന്ന് താക്കണ മറ്റേ റോക്കി ബായ് വരണ മാതിരി എത്രയോ വണ്ടി വരുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് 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 ഇതാ ഇവിടെ നിന്ന് ഇപ്പൊ ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുക.
ചാടി കയറുന്നത് കാണാം.
ലഗേജ് ഇറക്കി. ഞാൻ ആ റോക്കി ബായിന്റെ വരവൊന്ന് എടുക്കട്ടെ, അതൊരു കിണ്ണം സീനാ കേട്ടോ. ആ ഇപ്പുറത്തെ സൈഡിൽ കൂടി ആൾക്കാർ ഇറക്കുന്നുണ്ട്. നേരത്തെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇറക്കിയ വണ്ടി അതാ പോണ. ഇവിടുന്ന് ഇതാക്കുന്ന ആൾക്കാർ ഇറക്കുന്നു. ഷിപ്പ് അങ്ങനെ വരുന്നുണ്ട്.
അതായത് പിന്നെ ഇവിടെ ദ്വീപിലോട്ട്, കൽപ്പേനി ദ്വീപിലോട്ടും അതേപോലെ നമ്മളെ നമ്മൾ പോണ ആന്ത്രോത്ത ദ്വീപിലോട്ടും ഒന്നും കപ്പലിറങ്ങൂല, അടുക്കൂല, വാർഫില്ല. അപ്പം എന്ത് ചെയ്യും, പിന്നെ ആ ദ്വീപിൽ നിന്ന് കപ്പൽ വന്നിട്ട് നമ്മൾ അനാർക്കലി സിനിമയൊക്കെ കണ്ടില്ലേ, ആ സംഭവമാണിത്. ഇവിടാണ് കുറച്ചും കൂടി വെയിലൊരാക്കള്. ദേ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നു.
ചാടാൻ പേടിയുള്ളവരൊക്കെ
അതെ, അതായത് ആ ബോട്ടിൽ ഫുള്ളായി കഴിഞ്ഞിട്ട് അടുത്ത ബോട്ടിൽ എടുക്കാൻ ദേ അവിടെ ആള് വന്ന് ഇരിക്കുന്നുണ്ട്. അടുത്ത ബോട്ടിൽ അടുത്ത ആൾക്കാരെയും വെച്ചിട്ട് പോകും. അങ്ങനെ ഈ കപ്പലിലുള്ള പിന്നെ കൽപ്പേനി ദ്വീപിൽ ഇറങ്ങേണ്ട എല്ലാവരെയും ഇങ്ങനെ കൊണ്ടുപോകും. കൽപ്പേനി ദ്വീപിൽ നിന്ന് അഗത്തി ദ്വീപ്, അഗത്തിക്കല്ലല്ലോ നമ്മൾ പോണത്, ആന്ധ്രോത്തിലേക്ക് പോകേണ്ട എല്ലാ ആൾക്കാരെയും എന്ത് ചെയ്യും, അതേപോലെ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ട് ഇറക്കി കയറ്റി ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഇവിടെ വെയിറ്റിംഗ് ഉണ്ടാവുമെന്നാണ് അറിയാൻ പറ്റിയത്. ഹാ എന്നിട്ട് നേരെ ആന്ത്രോത്ത്. ഒന്ന് ആലോചിക്കണം, ഇതാ ഈ ഒരു ഫ്രെയിമിൽ ഒതുങ്ങുന്നതാണ് ലക്ഷദ്വീപിലത്തെ ഒരു ദ്വീപ്. ഇത് ഏത് ദ്വീപാന്നുള്ളത് കറക്റ്റ് മനസ്സിലായില്ല. ആന്ത്രോത്ത് എനിക്ക് തോന്നുന്നു അപ്പുറത്താണെന്ന്, ആ ആ ഭാഗത്ത് അവിടെ അവിടെ ആ കാണുന്ന ആ ഏരിയ എന്ന് തോന്നുന്നു. പക്ഷെ ആന്ത്രോത്ത് കൽപ്പേനി
പിന്നെ മൂല കുത്തിരിക്കുന്നുണ്ടോ ഈ
അടുത്ത കന്നു. ഈ കടുന്നീല വെള്ളത്തിൽ കൂടെ ഈ സാധനം ബോട്ട് അങ്ങനെ നീങ്ങുന്നത് കാണാൻ നല്ല രസമുണ്ട്, നൈസാ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഉപ്പുമാവ് ഉണ്ട് കേട്ടോ, ഉപ്പുമാവ് ഉണ്ട്.
എന്ത് എനിക്ക് ബ്രെഡ് ഞാൻ മതി.
ഇല്ല കഴിഞ്ഞ്
ബില്ലിവിടെ ബില്ലിവിടെ. മുട്ട തീർന്നു പോയി. കപ്പൽ നീങ്ങി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ഏതായാലും ഇനി ലഞ്ച് കഴിക്കട്ടെ, ലഞ്ച് കഴിച്ചിട്ട് പുറത്തിറങ്ങാം. ലഞ്ച് കഴിക്കാൻ പോകുന്ന ഇടനാഴിയാണിത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഈ ഇറച്ചിച്ചോറാണ്.
ചിക്കൻ ബിരിയാണി
നല്ല കിടില ലഞ്ചായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ആ വത്തക്ക, ഉഫ്, ഏതാ മധുരം. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര മധുരമുള്ളൊരു വത്തക്ക ഞാൻ തിന്നില്ല. ഷിപ്പ് ദേ മറ്റേ ആന്ത്രോത്ത് ദ്വീപ് ലക്ഷ്യമാക്കി അങ്ങനെ പൊക്കോണ്ടിരിക്കുക. നട്ട ഉച്ചയാണ്, നല്ല കിക്കിടം വെയിലാ, നല്ല നീല കടലാണ് ഉണ്ടാവുക.
അങ്ങനെ ആന്ത്രോത്ത് ദ്വീപ് ലക്ഷ്യമാക്കി കപ്പൽ അങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതിന് ബാക്കി കാണാം. അപ്പോൾ ഓക്കെ, ബൈ.